ഒരു സ്റ്റോക്ക് നിക്ഷേപത്തിനായി പരിഗണിക്കുമ്പോൾ എപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നത് അറിയേണ്ടത് അത്യാവശ്യമാണ്. അതിനായി ധാരാളം പാരാമീറ്ററുകൾ ഉപയോഗിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ഓഹരി under valued ആണോ over valued ആണോ എന്നറിയാൻ ഉപയോഗിക്കുന്ന ഒരു ഫാക്ടറാണ് പ്രൈസ് ടു ഏർണിംഗ്സ് റേഷ്യോ. ഇതിനെ തന്നെ നമ്മൾ പല രീതിയിൽ വിലയിരുത്താറുണ്ട്. അത്തരത്തിൽ industry PE വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറഞ്ഞ PE ratio ഉള്ള കുറച്ച് ഓഹരികളെ പരിചയപ്പെടാം. അനലിസ്റ്റുകൾ അനുമാനിക്കുന്നത് PE കുറവായതിനാൽ തന്നെ ഓഹരികൾ മുന്നേറിയേക്കാമെന്നാണ്. lupin ഓഹരികളാണ് ഇതിലാദ്യം. സ്റ്റോക്കിന്റെ PE 28.8 ആണെന്ന് കാണാം. എന്നാൽ ഇൻഡസ്ട്രി PE 42 തുടരുന്നത്. ജനുവരിയിലാണ് ഓഹരി 52 ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് കുതിച്ചത്. ഓഹരി 2402 രൂപ വരെ എത്തി. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഓഹരി പോസിറ്റീവ് റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓഹരി ശരാശരി 2267 രൂപയിലേക്ക് എത്തുമെന്നാണ് അനുമാനിക്കുന്നത്. നിലവിൽ 2050 രൂപയ്ക്ക് മുകളിലാണ് ഓഹരി തുടരുന്നത്. muthoot finance ഓഹരിയാണ് അടുത്തത്. സ്റ്റോക്കിന്റെ PE 15.8 ആണ്. എന്നാൽ ഇൻഡസ്ട്രി PE 29 തുടരുന്നത്. മാർച്ചിലാണ് ഓഹരി 2435 രൂപ വരെ കുതിച്ചത്. നിലവിൽ 2100 രൂപയ്ക്ക് മുകളിലാണ് ഓഹരി വ്യാപാരം ചെയ്യുന്നത്. ഏപ്രിൽ മാസത്തിൽ 8 ശതമാനത്തോളം ഇടിഞ്ഞ ഓഹരി 2438 രൂപയിലേക്ക് എത്തുമെന്നാണ് കണക്കാക്കുന്നത്. indian bank ഓഹരിയാണ് അടുത്തത്. ഓഹരിയുടെ PE 7.1 തുടരുന്നത്. എന്നാൽ ഇൻഡസ്ട്രി PE 16.2 തുടരുന്നത്. ഓഹരി 665 രൂപയിലേക്ക് എത്തുമെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ 3 മാസമായി ഓഹരിയിൽ മുന്നേറ്റം കാണുന്നുണ്ട്. നിലവിൽ ഓഹരി 590 രൂപയ്ക്ക് മുകളിലാണ് വ്യാപാരം ചെയ്യുന്നത്. aurobindo ഓഹരികളും ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. ഓഹരിയുടെ PE 20 ആണ്. എന്നാൽ ഇൻഡസ്ട്രി PE 42 തുടരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓഹരി 1477 രൂപയിലേക്ക് കുതിക്കുമെന്നാണ് അനലിസ്റ്റുകൾ കണക്കാക്കുന്നത്. aurobindo ഓഹരി ഈ മാസം 3% നെഗറ്റീവ് റിട്ടേൺ ആണ് ഇതുവരെ നൽകിയിട്ടുള്ളത്. ഏപ്രിൽ 1010 രൂപയിലേക്ക് ഇടിഞ്ഞിരുന്നു. നിലവിൽ 1200 രൂപയിലാണ് വ്യാപാരം ചെയ്യുന്നത്. ashok layland ഓഹരികളുടെ PEയും ഇൻഡസ്ട്രി PE വെച്ച് നോക്കുമ്പോൾ കുറവാണ്. ഇൻഡസ്ട്രി PE 32 തുടരുമ്പോൾ ഓഹരിയുടെ PE 24.7 തുടരുന്നത്. ഓഹരിയുടെ വിപണിയിലെ പ്രകടനം നോക്കാം. ഏപ്രിലിൽ ഓഹരി 10% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയത്. മെയ് മാസത്തിൽ 6 ശതമാനത്തോളം മുന്നേറ്റം ഇതുവരെയുള്ള പ്രകടനത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ 230 രൂപയ്ക്ക് മുകളിലാണ് ഓഹരി വ്യാപാരം ചെയ്യുന്നത്. ഓഹരിക്ക് നൽകുന്ന ശരാശരി ടാർഗറ്റ് വില 252 രൂപയാണ്. godrej properties ഓഹരിയുടെ PE 46.8 ആണ്. എന്നാൽ ഇൻഡസ്ട്രി PE 48.1 ആണ്. 2811 രൂപയാണ് ഓഹരിക്ക് നൽകുന്ന ശരാശരി ടാർഗറ്റ് വില. ഈ ഏപ്രിൽ മാസത്തിൽ ഓഹരി 1900 രൂപയിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. 4 മാസത്തെ തുടർച്ചയായ ഇടിവിന് ശേഷമാണ് ഓഹരി 52 ആഴ്ചയിലെ താഴ്ന്ന നിലയിലേക്ക് എത്തിയത്. നിലവിൽ 2170 രൂപയ്ക്ക് മുകളിലാണ് തുടരുന്നത്. ജനുവരിയിലും ഫെബ്രുവരിയിലും കനത്ത ഇടിവിലേക്ക് പോയ ഓഹരിയാണ് oberoi realty. 27 സ്റ്റോക്കിന്റെ PE. അതേസമയം ഇൻഡസ്ട്രി PE 48.1 ആണ്. 1670 രൂപയ്ക്ക് മുകളിലാണ് ഓഹരി ഇപ്പോൾ വ്യാപാരം ചെയ്യുന്നത്. മാർച്ചിൽ ഓഹരി 10% പോസിറ്റീവ് റിട്ടേൺ ആണ് നൽകിയിട്ടുള്ളത്.
ഓഹരി അണ്ടർ വാല്യൂഡ് ആയതിനാൽ തന്നെ 1909 രൂപയാണ് അനലിസ്റ്റുകൾ നൽകുന്ന ശരാശരി ടാർഗറ്റ് വില. അവസാനമായി kalyan jewellers ആണ്. 87.4 ഇൻഡസ്ട്രി PE. എന്നാൽ കല്യാൺ ജ്വല്ലേഴ്സിന്റെ സ്റ്റോക്ക് PE 81.2 ആണ്. അനലിസ്റ്റുകൾ ഓഹരി 638 രൂപയിലേക്ക് എത്തുമെന്ന് കണക്കാക്കുന്നു. 560 രൂപയ്ക്ക് മുകളിലാണ് ഓഹരി നിലവിൽ തുടരുന്നത്. ജനുവരിയിൽ 35% ഇടിഞ്ഞ ഓഹരി ഏപ്രിലിൽ നേരിയ റിക്കവറിയുടെ സാധ്യതകൾ കാണിക്കുന്നുണ്ട്. ജനുവരിയിൽ ഓഹരി 795 രൂപയിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. ഇൻഡസ്ട്രി PEയേക്കാൾ താഴ്ന്ന സ്റ്റോക്ക് PE ഓഹരികളാണിവ. ഈ ഒരു പാരാമീറ്റർ മാത്രമാണ് ഇവിടെ പരിഗണിച്ചിട്ടുള്ളത്. നിക്ഷേപത്തിനായി ഇത്തരം ഓഹരികൾ തിരഞ്ഞെടുക്കുമ്പോൾ വിദഗ്ധരുടെ ഉപദേശം തേടുക.